ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് മറൈൻ ഡ്രൈവിലുള്ള ഹൈക്കോർട്ട് വാട്ടർ മെട്രോയിലാണ് കേട്ടോ. അവിടുന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാണ് highcourt Kochi watermetro. ചേട്ടൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ.
അവിടെ കാണിച്ചിരിക്കുന്നതൊക്കെ ബോട്ടിൻ്റെ സമയവും പിന്നെ മാപ്പും ഒക്കെയാണ് കേട്ടോ, എങ്ങോട്ടൊക്കെയാണ് പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലേക്ക് ഒരാൾക്ക് 40 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോയത് കേട്ടോ. വാട്ടർ മെട്രോയുടെ അകമൊക്കെ ഫുൾ നീറ്റായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ ആണെങ്കിലും ബാത്റൂമൊക്കെ ആണെങ്കിലും പക്കാ നീറ്റായിരുന്നു, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. നമുക്ക് യൂസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ഇപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. തിരിച്ചു വരുന്ന ബോട്ടിൻ്റെ സമയമൊക്കെ ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ വാട്ടർ മെട്രോ 2023 ഏപ്രിൽ 25-നാണ് കേട്ടോ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോയും കൂടിയാണ് കൊച്ചി വാട്ടർ മെട്രോ കേട്ടോ. ഇത് കൊച്ചി വാട്ടർ മെട്രോ കാക്കനാടേക്കും സർവീസുണ്ട്. പിന്നെ വൈപ്പിൻ ദ്വീപുമായിട്ടും ബന്ധിപ്പിക്കുന്ന ഒരു സർവീസും കൂടിയുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വന്നപ്പോഴത്തേക്ക് അവിടെ ഒരു ബോട്ട് കിടപ്പുണ്ടായിരുന്നു. അത് ഏകദേശം ഫില്ലായി. ഒരു ബോട്ടിൽ നമുക്കൊരു 100 പേർക്കാണ് യാത്ര ചെയ്യാൻ പറ്റുന്നത്. ആ ബോട്ട് ഫില്ലായതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പം അതിൽ ആ ജനലിൽ കൂടെയൊക്കെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ, നമ്മൾ പോകാനിരുന്ന ബോട്ടാണ് ആ പോയത്. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ ബോട്ടിൻ്റെ സമയമായി. അപ്പോൾ അവിടെ പറഞ്ഞ അനുസരിച്ച് നമ്മുടെ ബോട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. ആ കാണുന്നതാണ് നമ്മൾ കയറാൻ പോകുന്ന ബോട്ട്. അങ്ങോട്ട് പോകാനായിട്ട് കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇരുന്നൊക്കെ പോകാനായിട്ടൊക്കെ പറ്റി. കുറച്ച് ആൾക്കാർ മാത്രമുള്ളപ്പോഴത്തേക്ക് നമുക്ക് നല്ല രസമല്ലേ. ഒക്കെ എവിടെ വേണമെങ്കിലൊക്കെ ഇരിക്കാമായിരുന്നു കേട്ടോ. കുറച്ച് 10 ഒരു 40 പേരൊന്നും ഇല്ലായിരുന്നെന്ന് തോന്നുന്നു ഏകദേശം. അത്രയും പോലും ആളില്ലായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞാൻ സൈഡ് സീറ്റൊക്കെ നോക്കി, പിള്ളേരിരിക്കത്തില്ലേ അതുപോലെ ഓടിപ്പോയി സൈഡ് സീറ്റൊക്കെ നോക്കിയൊക്കെ ഇരുന്ന് കേട്ടോ. കാഴ്ചകൾ കാണണ്ടേ, ആദ്യമായിട്ടാണ് ഈ വാട്ടർ മെട്രോയിൽ കയറിയൊരു യാത്ര. അപ്പോഴത്തേക്ക് കാഴ്ച കാണാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ സൈഡ് സീറ്റിലൊക്കെ പോയിരുന്ന്. അപ്പോൾ ചേട്ടനും കിട്ടി കേട്ടോ ഒരു സൈഡ് സീറ്റ്. അപ്പോൾ ഞങ്ങളങ്ങനെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
പിന്നെ അതിനകത്തിരുന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രസമല്ലേ നമുക്ക്. ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഒരു കോമഡിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ചിരിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നമ്മളങ്ങനെ ഫോർട്ട് കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പം നമ്മൾ കയറിയ ഹൈക്കോർട്ട് വാട്ടർ മെട്രോയിൽ നിന്ന് കുറച്ചിങ്ങനെ അകന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ബോൾഗാട്ടി പാലസ്. ഇത് ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട് കേട്ടോ അതിന്. പിന്നെ ഡച്ചുകാരാണ് ഇത് നിർമ്മിച്ചത്. ഇപ്പോൾ അത് KTDCയുടെ കീഴിലാണ്. ആ കാണുന്നതാണ് ഗോശ്രീ പാലം. പിന്നെ ഇടക്കിടക്കൊക്കെ ബോട്ടൊക്കെ പോകുന്നുണ്ട്, കണ്ടില്ലേ? കുറേ ബോട്ടൊക്കെ ഇടക്കിടക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഒഴുക്കും ഉണ്ടായിരുന്നു, അടിയൊഴുക്കൊക്കെ നല്ല കൂടുതലായിരുന്നു കേട്ടോ. മഴക്കാലവും കൂടിയല്ലേ. ആ കാണുന്നതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ കേട്ടോ. 2011-ലാണ് മൻമോഹൻ സിംഗാണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. കുറേ കണ്ടെയ്നറുകളൊക്കെ അവിടെ കണ്ടില്ലേ? അത് ഓരോന്ന് ലോറിയിൽ കയറ്റിയൊക്കെ കൊണ്ടുപോകുന്നതുമുണ്ട് കേട്ടോ. എന്തൊരു വണ്ടികളാണ്, നല്ല കണ്ടില്ലേ, കണ്ടെയ്നറൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അതുമൊക്കെ കണ്ടു. ഒരു പരുന്തിങ്ങനെ പാറി പറക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചുറ്റിനിങ്ങനെ പാറി പറക്കുക, നല്ല ഭംഗിയുണ്ടായിരുന്നു. മഴക്കാറൊന്നും ഇല്ലായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ യാത്ര.
ആ ഇടക്കൂടെ കാണുന്ന ഒരു കപ്പലാണ് കേട്ടോ. അപ്പുറത്തൂടെയൊക്കെ ബോട്ടുകളൊക്കെ ഒരുപാട് പോകുന്നുണ്ടായിരുന്നു ഇടക്കിടക്ക്. ചെറിയ വലുതായിട്ടുള്ള ഒരുപാട് കപ്പലുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയല്ല, നേരത്തെ ഇപ്പം കാണാൻ പറ്റും നമുക്ക്. അടുത്തൊരു ബോട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ചീനവലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെയൊക്കെ. അതേ ഓരോ ബോട്ടുകളും കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് സ്ഥലത്ത് ചീനവലകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു കണ്ണിനൊരു കാഴ്ച, കൗതുകമേറുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ആ കാണുന്ന രണ്ട് കപ്പലാണ് കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ ബോട്ടൊന്ന് തിരിച്ചൊന്നെടുക്കണം. നമ്മുടെ തീരത്ത് അങ്ങനെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോർട്ട് കൊച്ചിയിലെത്തി. ഇനി ഇറങ്ങാൻ പോവാണ് നമ്മൾ ബോട്ടിൽ നിന്ന്. കുറേ ചേട്ടന്മാരൊക്കെ ഈ തീരത്ത് തന്നെ നിന്ന് വലയൊക്കെ വീശുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു മീൻ പിടിക്കാനൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ എന്തൊക്കെയോ പെറുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എന്തോന്നത് അതെന്തോന്ന് മനസ്സിലായില്ല. വല വീശാനായിട്ട് അവരുടെ കയ്യിൽ വലയുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഫോർട്ട് കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. ബോട്ടൊക്കെ കരയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടി ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചേട്ടനാണ് ഇറങ്ങുന്നത്. ഫോർട്ട് കൊച്ചിയിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ രണ്ട് വശത്തും കുറേ ചീനവലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു, എല്ലാം കണ്ടു. പിന്നെ കുറേ ചേട്ടന്മാരൊക്കെ അവിടെ മീനൊക്കെ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് സൈഡിലും കണ്ടില്ലേ. പിന്നെ ഞങ്ങളുടെ വേഗം ഫോർട്ട് കൊച്ചിയിലേക്ക് ഇറങ്ങി. ഇതാണ് ഫോർട്ട് കൊച്ചിയിലെ വാട്ടർ മെട്രോയുടെ ഓഫീസും. അവിടെ ഒരു ബോട്ടിന്റെയൊക്കെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Tata, bye bye, see you.